പാറപ്പടി മേഖലയിലുള്ള ആളുകൾ.
തീർച്ചയായിട്ടും വലിയ ഒരു ജനസാഗരം തന്നെയാണ് ഈ കോഴിക്കോട് ടൗണിലേക്ക് ഇറങ്ങി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ആളുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ ഗ്രൗണ്ടെല്ലാം നിറഞ്ഞു കവിഞ്ഞ ആളുകൾ വന്നു കഴിഞ്ഞു. വലിയ ഒരു പ്രതിഷേധം ആളുകളുടെ മനസ്സിലുണ്ടെന്നുള്ളതിന് തെളിവാണിത്. പ്രത്യേകിച്ച് വർഷങ്ങളായിട്ട് നാളുകളായിട്ട് ഇന്നാട്ടിലെ കർഷകരെ അവഗണിക്കുന്ന സമീപനങ്ങൾക്കെതിരെയുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ്. അതുകൊണ്ടാണ് ആളുകൾ വരുന്നത്, സംശയമില്ല. ഈ നാളുകളിലൊക്കെ വലിയ അവഗണന ന്യൂനപക്ഷ വിഭാഗം എന്നുള്ളതിൽ നമ്മളുടെ ക്രൈസ്തവ ആ അവഗണനയുടെയൊക്കെ ഒരു പ്രതിഫലനമാണ് ജനസാഗരം ഈ നഗരത്തിലേക്ക് ഒഴുകിയെത്തുന്നത്. ഇത് മറ്റുള്ള ആളുകൾക്ക് ആർക്കുമെതിരെയുള്ളതല്ല, മറിച്ച് ഈ സമുദായത്തിന്റെ ന്യായമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശക്തമായിട്ടുള്ള മുന്നേറ്റമാണ്. ഇത് കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള വലിയ മുന്നേറ്റങ്ങൾ ഈ നാളുകളിൽ വരാൻ പോവുകയാണ്. കൃത്യമായിട്ടുള്ള നിലപാടെടുത്തുകൊണ്ട് കൃത്യമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ ഈ ജനത്തിന്റെ പ്രശ്നം പരിഹരിക്കുന്നത് വരെ ഈ സമരത്തുമായി സമരപരിപാടികളുമായിട്ട് മുൻപോട്ട് പോകും. അതാണ് കത്തോലിക്ക കോൺഗ്രസിന്റെ തീരുമാനം.
ഇത് സർക്കാരിനെതിരെ ഉള്ളൊരു മുന്നറിയിപ്പ് കൂടിയല്ലേ ഇത്?
സർക്കാരിനും എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ മുന്നറിയിപ്പാണ്. സർക്കാർ പല കാര്യങ്ങളിലും അവഗണിക്കുകയാണ്, ബോധപൂർവ്വം അവഗണിക്കുകയാണ്, അതിന് പറ്റിയല്ല. അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളും പലപ്പോഴും പക്ഷം ചേരുകയാണ്. അതിന് ഭരണപക്ഷം വന്ന പ്രതിപക്ഷം വന്ന വ്യത്യാസമില്ല. അത് ഇനി നടക്കില്ല എന്നാണ് ഈ സമ്മേളനത്തിൽ പറയുന്നത്. സംശയമില്ല, വലിയ ജനരോഷണം ഈ സമരത്തിലൂടെ സർക്കാരിന് മുമ്പിലേക്ക് ജനങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്.
എന്തുകൊണ്ടാണ് ഈ ക്രിസ്ത്യൻ ക്രിസ്ത്യൻ വിഭാഗത്തോട് മാത്രം ഇത്തരത്തിലുള്ള ഒരു അവഗണന തുടർച്ചയായി ഉണ്ടാകുന്നത്?
അത് എനിക്ക് തോന്നുന്നത് കുറെ കാലങ്ങളായിട്ട് ഇതൊരു ഫിക്സഡ് വോട്ട് ബാങ്ക് ആണെന്നുള്ളൊരു ധാരണ ആർക്കൊക്കെയോ ഉണ്ട്. ചിലപ്പോഴൊക്കെ ചിലപ്പോൾ അങ്ങനെയൊക്കെ ചില കാരണങ്ങൾ ഉണ്ടായിട്ടും ഉണ്ടായിരിക്കാം. പക്ഷെ ഇനിയോ നടക്കുകയില്ല. അങ്ങനെ ധാരണ ഉള്ളതുകൊണ്ടായിരിക്കാം നമ്മളുടെ പ്രശ്നങ്ങൾ അവഗണിക്കുന്നത്. അത് ഇനി അവഗണിക്കാൻ പറ്റിയല്ല എന്ന് കൃത്യമായിട്ടുള്ള സന്ദേശമാണ് ഈ റാലിയിലൂടെ സമ്മേളനത്തെ മുമ്പോട്ട് വെക്കുന്നത്.
കത്തോലിക്ക കോൺഗ്രസ് അതിന് നേതൃത്വം നൽകും.
തീർച്ചയായിട്ടും കത്തോലിക്ക കോൺഗ്രസ് ഈ നാളുകളിലെല്ലാം നേതൃത്വം കൊടുക്കുന്നുണ്ട്. ഇനിയും അത് തുടർന്നും കൊണ്ട് ശക്തമായ നേതൃത്വം കൊടുക്കും. ഇപ്പോൾ നടക്കുന്നതും അത് തന്നെയാണ്. കത്തോലിക്ക കോൺഗ്രസ് എല്ലാ ആളുകളെയും ചേർത്ത് നിർത്തിക്കൊണ്ട്, അതിനകത്ത് ഒരു സംഘടനയെ വ്യത്യാസമൊന്നുമില്ല. കത്തോലിക്ക കോൺഗ്രസ് ഒരു കേന്ദ്ര സംഘടനയാണ്. ഈ സമുദായത്തിലെ മുഴുവൻ ആളുകളും ഇതിനകത്ത് അംഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വേണ്ടിയാണ് കത്തോലിക്ക കോൺഗ്രസ് മുൻപോട്ട് വരുന്നത്, നേതൃത്വം കൊടുക്കും.
ഈ ക്രൈസ്തവരുടെ കാര്യം വരുമ്പോൾ സർക്കാർ മാത്രമല്ല പ്രതിപക്ഷമാണെങ്കിലും ഈ കാര്യത്തിൽ വേണ്ടത്ര ഒരു സജീവത കാണിക്കുന്നില്ലല്ലോ.
കാണിക്കുന്നില്ല. ആ കാണിക്കുന്നില്ലാത്തതുകൊണ്ട് തന്നെയാണ് നമ്മൾ തെരുവിറങ്ങിയിരിക്കുന്നത്. ഭരണപക്ഷത്തോടൊപ്പം തന്നെ പ്രതിപക്ഷത്തിന്റെയും പൊള്ളയായ വാഗ്ദാനങ്ങളെയും ഇരട്ടത്താപ്പിനെയും തുറന്നു കാണിക്കും. ശക്തമായിട്ട് ഇടപെടൽ നടത്തും.
തീർച്ചയായിട്ടും വളരെ സന്തോഷം. ഇപ്പൊ നമ്മോടൊപ്പം ജോസ് കുട്ടി ഒഴികയിലുണ്ട്, കത്തോലിക്ക കോൺഗ്രസിന്റെ ഗ്ലോബൽ സെക്രട്ടറി ആയിട്ടുള്ള. ഇത്തരത്തിൽ വലിയ നിങ്ങളുടെ ഒരു ആഹ്വാനം അനുസരിച്ച് വലിയ ജനസഞ്ചയമാണല്ലോ കോഴിക്കോട്ടേക്ക് എത്തിയിരിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും ഇതാ ഈ സമുദായത്തിന്റെ ആളുകൾക്ക് നിലവിലുള്ള സംവിധാനത്തിലുള്ള അവരുടെ പ്രതിഷേധവും അവരുടെ ആവശ്യങ്ങളെ ശക്തിയായി ഉന്നയിക്കുന്നതിനുള്ള ഒരു അവസരവുമായിട്ടാണ് ഇതിനെ കാണുന്നത്. തീർച്ചയായും എല്ലാ തരത്തിലും സമുദായം അവഗണന നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. സാമ്പത്തിക രംഗത്ത് കടുത്ത അവഗണനയാണ്. സമുദായങ്ങൾക്ക് സാമ്പത്തികമായ ഉന്നമനത്തിലുള്ള മുഴുവൻ അവസരങ്ങളും തടസ്സപ്പെടുത്തുന്നു. വന്യജീവി ആക്രമണം, അതുപോലെ തന്നെ കാർഷിക കൃഷികൾക്ക് വിലയില്ലായ്മ തുടങ്ങിയ പ്രശ്നങ്ങൾ കാരണം സമുദായങ്ങളിൽ ബഹുഭൂരിപക്ഷം പേര് സാമ്പത്തികമായ വലിയ പ്രതിസന്ധിയിലാണ്. വളരെ ശക്ത വളരെ നാളത്തെ സമരത്തിന്റെ ഫലമായി നിയോഗിച്ച J V Koshy commission report നടപ്പാക്കുന്നതിന് ഗവൺമെന്റ് തയ്യാറാകുന്നില്ല. എന്നിട്ട് നൂറ്റി അമ്പത്തിരണ്ട് എണ്ണം നടപ്പാക്കി എന്ന് പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. അതിൻ്റെ അകത്തെ വിവരങ്ങൾ പുറത്തു പറയാൻ പോലും അവർ തയ്യാറാകുന്നില്ല. അതുപോലെ തന്നെ ക്രൈസ്തവർക്ക് ലഭിക്കേണ്ടിയിരിക്കുന്ന ജനസംഖ്യാനുപാതമായി ലഭിക്കേണ്ടിയിരിക്കുന്ന ആനുകൂല്യങ്ങൾ ഒന്നും തന്നെ തരുന്നില്ല. രാഷ്ട്രീയമായും അവഗണനയാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തുനിന്നും ശക്തമായ അവഗണനയാണ് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ നിലയിൽ മുന്നോട്ട് പോയാൽ സമുദായത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നതുകൊണ്ട് അതിശക്തമായി പ്രതികരിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണിത്. രാഷ്ട്രീയമായും അല്ലാതെയുമുള്ള പ്രതികരണങ്ങൾ തീർച്ചയായും ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. അതിന് സമുദായാംഗങ്ങളെ എന്ത് വില കൊടുത്തും സ്വന്തം അവകാശം സംരക്ഷിച്ച് തീരൂ എന്ന വാശിയിൽ തന്നെയാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇത് ഭരണാധികാരികൾക്കും അതുപോലെ തന്നെ ഭരണ നേതൃത്വത്തിനും രാഷ്ട്രീയ നേതൃത്വത്തിനും ഉദ്യോഗസ്ഥ നേതൃത്വത്തിനും ഒക്കെയുള്ള ഒരു താക്കീതാണ്. വന വന നിയമങ്ങളുടെ പേരിൽ ജനങ്ങളെ കൊള്ളയടിക്കുന്നവർക്കെതിരെയുള്ള ഒരു താക്കീത് കൂടിയാണിത്.
ഈ ക്രൈസ്തവ സമുദായം പ്രതികരിക്കുന്നതിൽ വൈകിപ്പോയോ?
തീർച്ചയായും നമ്മൾ വളരെ സാവധാനത്തിലാണ്. കാരണം നമ്മളോട് അടുത്ത് വരികയും നമ്മളുടെ നമ്മൾക്ക് മധുര വാഗ്ദാനങ്ങൾ നൽകുകയും ചെയ്തവരിൽ നമുക്കൊരു വിശ്വാസമുണ്ടായിരുന്നു. അപ്പൊ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ പ്രശ്നങ്ങൾ അവർ പരിഹരിക്കുമെന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ആ വിശ്വാസം പൂർണ്ണമായും നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇനി ശക്തമായി സ്വയം പ്രതിരോധത്തിനുള്ള തയ്യാറെടുപ്പിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ ഈ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചെങ്കിൽ മാത്രമേ സർക്കാർ പരിഗണിക്കുകയുള്ളൂ.
നമ്മൾ മുന്നോട്ട് ആവശ്യങ്ങൾ വെക്കുന്നത് മാത്രമല്ല, ഇനി ആരുടെയും സപ്പോർട്ട് മേടിക്കാതെ സമരത്തിലൂടെ തന്നെ വേണ്ടി വന്ന അവകാശങ്ങൾ നേടിയെടുക്കാമെന്നൊരു ഉറച്ച നിലപാടിലാണ്. ഇതാ ഒരു താക്കീത് കൂടിയാണ് ഭരണാധികാരികൾക്കും ഉദ്യോഗസ്ഥന്മാർക്കും രാഷ്ട്രീയ നേതൃത്വത്തിനുമുള്ള ഒരു താക്കീതാണ്. ഞങ്ങളെ ഒരു വോട്ട് ബാങ്കായി ആരെങ്കിലും കണക്കുകൂട്ടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിവെച്ചാൽ മതി. എന്ത് ഞങ്ങൾക്ക് കിട്ടുന്നോ അതിനനുസരിച്ചുള്ള പ്രതികരണം മാത്രമേ ഉണ്ടാവുള്ളൂ. തീർച്ചയായും
ഇങ്ങോട്ട് സഹായിക്കുന്നവരെ തിരിച്ചു സഹായിക്കുകയുള്ളൂ.
തീർച്ചയായും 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 ഇങ്ങോട്ട് സഹായിക്കുന്നവരെ സഹായിക്കും, സഹായിക്കാത്തവരോട് ആ രീതിയിൽ പ്രതികരിക്കും, അതിന് തർക്കമില്ല.
തീർച്ചയായിട്ടും വളരെയധികം സന്തോഷം. തീർച്ചയായിട്ടും ഇവിടെ പറഞ്ഞതുപോലെ ഇങ്ങോട്ട് സമുദായത്തെ